ഗോമൂത്രം വെളുത്തുള്ളി കീടനാശിനി. ആവശ്യമായ വസ്തുക്കൾ: ഗോമൂത്രം 10 ലിറ്റർ, ആര്യവേപ്പിൻ്റെ ഇല 2 കിലോ, വെളുത്തുള്ളി 250 ഗ്രാം. ഉണ്ടാക്കുന്നത്: ഈയം പൂശാത്ത ചെമ്പ് പാത്രത്തിൽ വെളുത്തുള്ളി ചതച്ചതും ആര്യവേപ്പില അരിഞ്ഞതും ഗോമൂത്രം ചേർത്ത് ഇട്ട് നന്നായി ഇളക്കി യോജിപ്പിക്കണം. വായു കടക്കാത്ത വിധം നന്നായി മൂടിക്കെട്ടണം. ഒരാഴ്ച വരെ ദിവസവും മൂടി തുറന്ന് രാവിലെയും വൈകിട്ടും 3 നേരം, ഉച്ചയ്ക്കും ആണ് 3 നേരം വീതം ഇടം വലം ക്രമത്തിൽ clock wise anti clock wise ക്രമത്തിൽ ഇളക്കി കൊടുക്കണം. വായു കടക്കാത്ത വിധം മൂടിക്കെട്ടണം. ഒരാഴ്ച കഴിയുമ്പോൾ ഈ ലായനി തിളപ്പിച്ച് വറ്റിച്ച് 5 ലിറ്റർ ആക്കണം. ശേഷം അരിച്ചെടുത്ത് 3 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് ഏത് കീടങ്ങൾക്കും എതിരെ പ്രയോഗിക്കാൻ പറ്റുന്ന ഏറ്റവും മികച്ച ഒരു കീടനാശിനിയാണ് ഗോമൂത്രം വെളുത്തുള്ളി ജൈവ കീടനാശിനി.